ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ തയ്യൽ മെഷീനിൽ കുറച്ച് സ്റ്റിച്ച് നല്ലതുപോലെ വന്നിട്ട് പിന്നെ ഒരു സ്റ്റിച്ച് ഇതേപോലെ കട്ട പിടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ അതിൻ്റെ കാരണങ്ങളാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അതിന് പ്രത്യേകിച്ച് രണ്ട് കാരണങ്ങളാണുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അപ്പോൾ നമ്മളെ ഒരു കസ്റ്റമർ ഇതേപോലെ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ നമ്മളെ ടെൻഷൻ സെറ്റിൻ്റെ ബാക്കിലുള്ള സ്ക്രൂ ഇതേപോലെ ലൂസായിട്ടുണ്ടാവും കേട്ടോ. ടെൻഷൻ സെറ്റ് ഊരുന്ന സ്ക്രൂ അല്ല. അപ്പോൾ അത് ഞാൻ ഏതാണെന്നുള്ളത് ഇതിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മൾ ഈ കസ്റ്റമർ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇളകിയപ്പോൾ അവർ ഒരു കയറ് ഉപയോഗിച്ചിട്ട് ഇത് കണ്ടില്ല, ഇതിൻ്റെ ബാക്ക് വശത്ത് കൂടെ അത് കെട്ടി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ ഇവരെ ഈ ബുദ്ധിൻ്റെ അത്ര ആവശ്യമില്ല നമുക്ക് ആ ഒരു സ്ക്രൂ ടൈറ്റാക്കാൻ, അത് അവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ ടെൻഷൻ സെറ്റ് നമ്മൾ ഈ അവരെ കെട്ടി വെച്ചിട്ടുള്ള ഈ കയർ അയക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ആ കയർ അയച്ചതിൻ്റെ ശേഷം നമ്മൾ ഇതിൻ്റെ ബാക്കിൽ ടെൻഷൻ സെറ്റിൻ്റെ സ്ക്രൂ അല്ല ലൂസായിട്ടുള്ളത്, കണ്ടോ, ടെൻഷൻ സെറ്റിൻ്റെ സ്ക്രൂ ഉള്ളിലുള്ളതാണ് സ്ക്രൂ ലൂസായിട്ടുള്ളത്. ടെൻഷൻ സെറ്റിൻ്റെ സ്ക്രൂ നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താക്കുന്നത്, ആദ്യം തന്നെ ആ ടെൻഷൻ സെറ്റിൻ്റെ സ്ക്രൂ അയച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ടെൻഷൻ സെറ്റിൻ്റെ ഫുൾ സോക്കറ്റ് നമ്മൾ റിമൂവ് ചെയ്തിട്ട് എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നമ്മൾ ക്ലിയർ ചെയ്യാണ് കേട്ടോ. അതിന് ആദ്യം തന്നെ നമ്മൾ ടെൻഷൻ സെറ്റിൻ്റെ ഈ സ്ക്രൂ ആണ് ടെൻഷൻ സെറ്റിൻ്റെ സ്ക്രൂ. ഇത് ശരിക്കും നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ സ്ക്രൂ ആണ് കേട്ടോ ഇത് ലൂസായിട്ടുള്ളത് ഇവർക്ക്. അപ്പോൾ ഇത് നമ്മൾ ഊരിയെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെയാണ് അവർക്ക് ഫാൾട്ട് വന്നിട്ടുള്ളതെന്ന്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഈ ടെൻഷൻ സെറ്റിനെ ടൈറ്റാക്കി നിർത്തുന്ന ഒരു കുഞ്ഞി സ്ക്രൂ ഇവിടെ ഉണ്ട്. ഈ സ്ക്രൂ നന്നായിട്ട് ടൈറ്റായിട്ടില്ലെങ്കിൽ ഇതുപോലെ ടെൻഷൻ സെറ്റ് ഇളകി കളിക്കുകയും നമുക്ക് കുറച്ച് സ്റ്റിച്ച് നല്ലത് കിട്ടിയിട്ട് പിന്നെ ഇടയ്ക്ക് ഇതേപോലെ നമുക്ക് കട്ട കുത്തിയിട്ടാണ് കേട്ടോ വരിക നൂല്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ സ്പ്രിങ്ങിൻ്റെ ആക്ഷനാണ് ഒന്ന് നോക്കുന്നത്. ജസ്റ്റ് ഇത് തുറന്നപ്പോൾ കണ്ടപ്പോൾ സ്പ്രിങ്ങിൻ്റെ ആക്ഷനും കൂടി നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. പല മെഷീനിലും ഞാൻ കണ്ടിട്ടുണ്ട് സ്പ്രിങ് ഇതേപോലെ ലൂസായി കിടക്കുന്നുണ്ടാവും, അവരത് മെയിൻ്റ് ആക്കാതെ വീണ്ടും ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അടിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ടെൻഷൻ്റെ സ്പ്രിങ് എങ്ങനെയാണ് ലൂസാകുന്നത് എന്നുള്ളത് ഞാൻ ഈ പറയുന്നത്. ഇതാണ് കേട്ടോ ടെൻഷൻ്റെ സ്പ്രിങ്. ഇതിനൊരു ചാല് പോലത്തെ ഭാഗമുണ്ട്, അതിൽ ഇതിൻ്റെ ഒരു വശം നന്നായിട്ട് കയറി നിന്നാൽ മാത്രമേ കറക്റ്റ് ആക്ഷൻ കിട്ടുള്ളൂ കേട്ടോ. അതിൽ നിന്ന് തെന്നി മാറുന്ന സമയത്താണ് നമുക്ക് പലപ്പോഴും സ്പ്രിങ് ലൂസായിട്ട് അനുഭവപ്പെടുന്നത്. ഇത് കണ്ടില്ലേ, ഈ ബാക്ക് വശത്ത് കണ്ടോ ഒരു ചെറുതായിട്ടൊരു കമ്പീൻ്റെ ഒരു ഭാഗം കാണുന്നത്, അത് ആ ചാലിൽ ടൈറ്റായി നിൽക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ കിട്ടുന്നത്. അപ്പോൾ അത് നമ്മളെങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ടെൻഷൻ സെറ്റ് ഊരിയതിൻ്റെ ശേഷം ഇത് അത് കണ്ടില്ലേ, ഇപ്പോൾ അത് കറക്റ്റ് ആ ചാലിൽ കുടുങ്ങിയിട്ടാണ് കിടക്കുന്നത്. ഇങ്ങനെ കൈകൊണ്ടാക്കി നോക്കുന്ന സമയത്ത് കണ്ടോ സ്പ്രിങ്ങിന് കറക്റ്റ് ആക്ഷൻ കിട്ടും. അല്ലാതെ അതിൽ കുടുങ്ങാതെയാണ് ഉള്ളതെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുകയാണ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ലൂസായ സ്ക്രൂ നന്നായിട്ട് ടൈറ്റാക്കുക. ഇത് ടൈറ്റാക്കി കഴിയുമ്പോൾ തന്നെ ആ സ്റ്റിച്ച് കുറച്ച് നന്നായിട്ട് വന്നിട്ട് പിന്നെ കട്ട കുത്തുന്ന ആ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയത് ഫസ്റ്റത്തെ റീസൺ എന്താണെന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ഇതാണ്. അപ്പോൾ നമ്മൾ നോക്കി ഇപ്പോൾ കണ്ടില്ല, നമ്മുടെ ടെൻഷൻ സെറ്റ് കറക്റ്റ് ആക്ഷനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സ്ക്രൂ അവിടെ ടൈറ്റാക്കി നമ്മൾ ആ കറക്റ്റ് അതിൻ്റെ കട്ടിങ്ങിലേക്ക് ആ സ്പ്രിങ് വെച്ച് കൊടുത്തു. ഇനി രണ്ടാമത്തെ കാരണം നമ്മൾ നോക്കുന്നത്, രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേട്ടോ, നമ്മളെ ഷട്ടിലിൽ നമ്മളെ ബോബിൻ കേസ് ടൈറ്റായി നിൽക്കുന്ന ഈ ഭാഗത്തുള്ള തേയ്മാനാണ് കേട്ടോ രണ്ടാമത്തെ കാരണം. അല്ലെങ്കിൽ ഇതിന് യോജ്യമായിട്ടുള്ള ബോബിൻ കേസ് നമ്മൾ ഇടാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, തയ്ക്കുന്ന സമയത്ത് ഇതേപോലെ കറക്റ്റ് കുടുങ്ങിയിട്ടില്ലെങ്കിൽ ഈ ബോബിൻ ഇടയ്ക്കൊന്ന് ഇളകും. ആ ഇടയ്ക്ക് ഇളകുന്ന സമയത്താണ് നമുക്ക് സ്റ്റിച്ച് കട്ടകുത്തി വരുന്നത്. അപ്പോൾ അറിവ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പിൽ അയക്കുക.